മുനമ്പം ഭൂമി പ്രശ്നത്തിൽ എറണാകുളം മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പതിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാക്കിനെതിരെയാണ് പോസ്റ്ററുകൾ പതിച്ചത്. വഖഫിൽ സമുദായത്തെയും പാർട്ടിയെയും മുഹമ്മദ് ഷാ വഞ്ചിച്ചു എന്ന പോസ്റ്ററിൽ വിവരങ്ങൾ അർച്ചന വിനോദ് നൽകും. അർച്ചന, മറ്റു വിവരങ്ങൾ എങ്ങനെ?
ആര്യ, ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ ഭിന്നത തുടരുന്നു എന്നൊരു സൂചനയാണ് ഇപ്പോൾ ഈ പോസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല, വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. എറണാകുളത്ത് ഇന്ന് രാവിലെയാണ് മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അതായത് മുഹമ്മദ് ഷായ്ക്കെതിരെ നടപടിയെടുക്കുക എന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. അതായത് മുനമ്പത്തേത് വഖഫ് ഭൂമി എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന മുഹമ്മദ് ഷായ്ക്കെതിരെ നടപടിയെടുക്കുക, മാത്രമല്ല ക്രിസ്ത്യൻ സഭകളെയും മറ്റ് വോട്ട് സീറ്റ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് ലക്ഷ്യമാക്കിയുള്ള ഇത്തരത്തിലൊരു നിലപാടെടുത്ത ഷായ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഈ പോസ്റ്ററിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. എന്തായാലും മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ രണ്ട് അഭിപ്രായങ്ങളായി തുടരുകയാണ്. വലിയ രീതിയിലുള്ളൊരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നേരത്തെ UDFും അതുപോലെ മുസ്ലിം ലീഗുമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് അകത്തെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് VD സതീശനാണ് ഇത്തരത്തിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നൊരു പ്രസ്താവന നടത്തിയത്. ഇത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. KM Shaji അടക്കമുള്ള നേതാക്കൾ ഇതിനെ പരസ്യമായി തള്ളിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള രൂക്ഷമായ ഭിന്നതയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്തായാലും ഇന്ന് യോഗമടക്കം ചേരുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പോസ്റ്റർ പ്രതിഷേധവുമായി നിരവധി നേതാക്കളാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. നേരത്തെ കോഴിക്കോടും സമാനമായ രീതിയിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതും ഇത്തരത്തിൽ VD സതീശനെ അതുപോലെ മറ്റ് നേതാക്കളെയെല്ലാം തന്നെ പരസ്യമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെയാണ് എറണാകുളത്തെ മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിലും ഇത്തരത്തിലൊരു പോസ്റ്റർ മുഹമ്മദ് ഷായ്ക്കെതിരെ പ്രത്യക്ഷപ്പെടുന്നത്. ആര്യ,
തീർച്ചയായും ഈ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
നിലവിൽ നമ്മൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തേടിയിരുന്നു. ആരാണ് ഇത്തരത്തിൽ പോസ്റ്റർ പതിപ്പിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും മുഹമ്മദ് ഷാ ഈ അഡ്വക്കേറ്റ് സംഘടനയുമായി ബന്ധപ്പെട്ട് ലീഗിനകത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെതിരെ നേരത്തെയും വിവിധ തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കളമശ്ശേരി സീറ്റിന് വേണ്ടിയാണ് അത്തരത്തിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്നാണ് പാർട്ടിക്കകത്ത് നിന്നും ആളുകൾ വിലയിരുത്തുന്നത്. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഷാ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം അടക്കം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആര്യ.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.